ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Linoos World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഏതൊരു നഴ്സറിയിൽ പോയി നോക്കിയാലും അവിടെ നിറച്ചും നമ്മുടെ ബോഗൻവില്ല വസന്ത തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഞാനിന്നലെ മഞ്ചേരി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. പോരുന്ന വഴിക്ക് ഒരു നഴ്സറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ബോഗൻവില്ല പിരാന്തായിരിക്കുകയാണ്. അപ്പോൾ എവിടെ നഴ്സറി കണ്ടാലും അവിടെ കയറും, പുതിയ കളക്ഷൻ വല്ലതും വന്നപ്പോഴോ നോക്കും. അപ്പോൾ ഇല്ലാത്ത കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമാക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് മലബാർ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തൊരു നഴ്സറി ഉണ്ട്, ഓർഗാനോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു ഫാമുണ്ട് ബോഗൻവില്ലയുടെ. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുള്ളത് മലബാർ ഹോസ്പിറ്റലിന്റെ റൈറ്റ് സൈഡിൽ കിഴിശ്ശേരി റോഡുണ്ട് കേട്ടോ. അപ്പോൾ ആ റോഡിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു ഫാം ഉള്ളത്. ഇവിടെ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, നമ്മുടെ ഫ്ലെയിം റെഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ ഫയറോപോൾ ഉണ്ട്, ചില്ലി റെഡ് ഉണ്ട്, അങ്ങനെ പല വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ഇവിടുന്ന് പ്ലാന്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 2500 രൂപ മാത്രമാണ് കേട്ടോ. പല കളേഴ്സ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടോ. കമ്പിയൊക്കെ വെച്ചിട്ട് നല്ല ബോൾ രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു പ്ലാന്റൊക്കെ കൊണ്ടുപോയി വെച്ചാൽ തന്നെ നമ്മുടെ ഗാർഡൻ അടിപൊളിയായിരിക്കും കേട്ടോ. എനിക്ക് ഇതുപോലത്തെ ഒരു പ്ലാന്റ് വാങ്ങിക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും അതിന് സാധിക്കത്തില്ല, ഇൻഷാ അള്ളാ എന്തായാലും ഒന്ന് വാങ്ങിക്കണം എന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടല്ലോ, വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ കുറച്ച് പ്ലാന്റുകൾ നമ്മൾ ഒരു പോട്ടിൽ തന്നെ സെറ്റ് ചെയ്തൊരു മൾട്ടി ബോഗൻവില്ല സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ. തൽക്കാലം ഇപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. സിംഗപ്പൂർ പിങ്ക്, ഇത് നമ്മൾ കഴിഞ്ഞ തവണ ഈ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇതുപോലെ കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ഈ ഒരു 3 പ്ലാന്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു സിംഗപ്പൂർ പിങ്ക് എടുത്തിട്ടുണ്ട്, അതെന്റെ ഫ്രണ്ടിനാണ് കേട്ടോ, അവൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വേറൊരു വെറൈറ്റി പ്ലാന്റ് പാടെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇതേ നമ്മുടെ പ്ലാന്റൊക്കെ നമ്മൾ വലിയൊരു പോട്ടിലേക്ക് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പം എന്റെ അടുത്ത് ഇതിന്റെ ഒരു കളേഴ്സ് ഉണ്ട്, പക്ഷേ ഈ ഒരു പ്ലാന്റ് അല്ല കേട്ടോ അത്. അപ്പം അങ്ങനെ വെറൈറ്റി തോന്നിയപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. പിന്നെ പുതിയൊരു വെറൈറ്റി കിട്ടിയിട്ടുള്ളത് ഇതാ ടാങ് ലോങ് ആണ് കേട്ടോ. ഇത് നമുക്ക് പ്രതീക്ഷിക്കാതെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നമ്മളെ കാത്ത് ഇതുപോലെ ഓരോ കളക്ഷൻ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അപ്പം ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ നഴ്സറി കാണുമ്പോൾ അവിടെയൊക്കെ നമ്മൾ കയറി നോക്കണം കേട്ടോ, എങ്കിലുള്ളൂ നമുക്ക് പുതിയ കളക്ഷനൊക്കെ കിട്ടുക. അപ്പം എന്തായാലും പോയതിനൊരു കാര്യം കിട്ടി, ഈ ഒരു കളക്ഷനെങ്കിലും കിട്ടിയല്ലോ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓർഗാനോ നഴ്സറി ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ. മലബാർ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്താണ് കേട്ടോ ഈ ഒരു നഴ്സറി ഉള്ളത്. അപ്പം എന്തായാലും ഇനി പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.